നമ്മൾ വീഡിയോ വ്ലോഗ് ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വീഡിയോ 8 മിനിറ്റ് ആയിരിക്കണം. 8 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് 2 ആഡ് കയറും. 2 ആഡ് കയറി നമ്മളെ റവന്യൂ കയറുകയാണ്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നമ്മൾ ഒരുപാട് ആളുകൾ പറയുന്നതാണ് നമ്മളെ വ്യൂസ് ഉണ്ട്, പക്ഷെ നമുക്ക് റവന്യൂ കയറുന്നില്ല. അതിന്റെ കാരണം എന്താ വെച്ചാൽ നിങ്ങളെ വീഡിയോ നിങ്ങളെ ആളുകൾ 1 മിനിറ്റോ 2 മിനിറ്റോ കണ്ട് സ്കിപ്പ് ചെയ്യാണ്. കാരണം നമ്മൾ ആ സ്കിപ്പ് ചെയ്യാൻ അയക്കരുത്. നമ്മൾ ആ വീഡിയോയില് അവരെ ലയിപ്പിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ, അവരത് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നല്ലൊരു കണ്ടന്റ് വേണം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇൻട്രോ കൊടുക്കണ മുമ്പ് ജസ്റ്റ് ഒരു ഹൈലൈറ്റ് കൊടുക്കുക. ഇത് ശ്രദ്ധിക്കണം. ഇതിപ്പോ ഞാൻ പിന്നെയും പിന്നെയും പറയാൻ കാരണം ഞാൻ ഇത് കഴിഞ്ഞ പരിപാടിക്കും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും നമ്മളിപ്പോ ഞാൻ വാങ്ങിയ പോലെ അല്ലെങ്കിൽ ഷാനു വാങ്ങിയ പോലെ എല്ലാവരും വാങ്ങിയ പോലെ നിങ്ങളും മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം നമുക്ക് കിട്ടിയതുപോലെ അതിന്റെ ഇരട്ടി പടച്ചോൻ നിങ്ങൾക്കും തരട്ടെ. ഇത് ഈ മേഖലയിൽ നിന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത് മാത്രല്ല, 8 മിനിറ്റ് വീഡിയോ അതിൽ ഫസ്റ്റ് നിങ്ങൾ ഹൈലൈറ്റ് ഒരു ഈ വീഡിയോന്റെ ഫുൾ.